ഇപ്പോൾ നമ്മളുള്ളത് കോഴിക്കോട് ബീച്ചിലാണ്. ഹായ്.
കുറിച്ച് കാണാവോ?
ഫുഡും പിന്നെ ട്രാവലിങ്. അത് പേര് പറഞ്ഞ?
സബീറ.
സബീറ.
ഷജീം.
ഷജി.
ഇഷ്ടം.
നിഷ്ത. ഓക്കെ. ഞങ്ങൾ എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്കൊരു ഇഷ്ടപ്പെട്ട ഒരു ഫുഡ്, നമ്മൾ ചെറുപ്പം മുതലേ ആഗ്രഹിക്കുന്ന ഒരു ഫുഡ് നിങ്ങളെ മുന്നിലേക്ക് വെച്ച് തരികയാണ്. അതുപോലെ നിങ്ങൾക്ക് ഒരു പ്ലേസും തരികയാണ്. നിങ്ങൾ ഏതാ ചൂസ് ചെയ്യുക?
പ്ലേസ് ആയിരിക്കും.
എന്താ ചൂസ് ചെയ്യുക?
പ്ലേസ് പ്ലേസ് തീർച്ചയായിട്ടും പ്ലേസ്.
പ്ലേസ് തന്നെയാണ്. നിങ്ങളോ? അത് എന്തുകൊണ്ടാണ്?
ആ യാത്രയും ആ ഒരു എക്സ്പീരിയൻസും ആണ് വലുത്. ഭക്ഷണം എവിടുന്ന് വേണമെങ്കിലും നമുക്ക് പിന്നെയും കഴിക്കാം.
കഴിക്കാതില്ലതാ?
അതെ.
കഴിക്കാം.
എല്ലാവരുടെ അഭിപ്രായം തന്നെയാണ്.
ആ, അതെ അതെ അതെ, അത് തന്നെയാണ്.
ഏ
കാരണം ആ ഇരിക്കുന്ന നമ്മളിരിക്കുന്ന ആ ഒരു അന്തരീക്ഷം ഏറ്റവും നല്ലതാണെങ്കിലും സുഖമുള്ളതാണെങ്കിലും അവിടെ ഒരു ഒത്തിരിയുടെ സന്തോഷം കിട്ടുമെന്ന് വിചാരിക്കണം. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ.
അതന്നെ കറക്റ്റ്.
അതെ.
ഏ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്.
ആ, സന്തോഷം അതാണല്ലോ. ഫുഡ് കഴിക്കുന്നത് വിശപ്പിനാണ്, എന്നാൽ പോലും സന്തോഷം ഉണ്ടാവുന്നത് ഇതിലായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ ട്രാവലിങ് ചെയ്യുന്നതിന്, ഏ യാത്രകൾ ചെയ്യുന്നതിന് ഇഷ്ടപ്പെടുന്നത്. പണ്ടത്തെ കോഴിക്കോട് ബീച്ചും ഇപ്പോഴത്തെ കോഴിക്കോട് ബീച്ചും നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇപ്പം എന്താ വെച്ചാൽ നൈറ്റ് ലൈഫ് ആസ്വദിക്കുന്ന ആൾക്കാരാണ്. ആദ്യം എങ്ങനെ വെച്ചാൽ ഒരു ഒമ്പത് മണി പത്ത് മണി ആകുമ്പോഴത്തേന് ഇവിടുന്ന് എല്ലാവരെയും ഒഴിവാക്കി വിടും. ഇപ്പം എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? അത് ആദ്യത്തെ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്?
മുമ്പൊക്കെ മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നേരത്തെ പോലീസ് ഇറങ്ങും, ലൈറ്റൊക്കെ ഓഫാക്കി ആൾക്കാരെ ഇവിടുന്ന് പറഞ്ഞു വിടുക എന്നുള്ളൊരു രീതിയായിരുന്നു ഞാൻ ചെറുപ്പത്തിലേ കണ്ടു വളർന്നത്.
ആ
ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് ഒരു മണി രണ്ട് മൂന്ന് മണി വരെ ആൾക്കാർ ഇവിടെ സംസാരിച്ച് പാട്ട് കേട്ട് എല്ലാവരും സൊറയൊക്കെ പറഞ്ഞ് അടിപൊളിയായിട്ട് ചില്ല് ചെയ്തിരിക്കണു.
ആ ഇപ്പോ ഏ ഇപ്പത്തെ കാലഘട്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്?
അതെ, അതൊന്നുകൂടി തീർച്ചയായിട്ടും. അതെ അതെ, മാറ്റങ്ങൾ
ഏ താത്താക്കോ? താത്താക്കോ കുറെ കാലം മുന്നത്തെ നിങ്ങൾക്ക് ഇപ്പത്തെ ഈ ജനറേഷൻ്റെ ഇഷ്ടപ്പെടുന്നത്
അത് അല്ല, ആ, അത് ഒന്നാമത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് വേണ്ടതാണെന്ന് തോന്നണം.
വേണ്ടതാണ്.
പക്ഷെ അതിൽ ചെറിയൊരു തകരാറുകളൊക്കെ ഉണ്ട്, ഇല്ലാതില്ല.
ആ
പക്ഷെ എന്നാലും ഇത് എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ.
പഴയ ജനറേഷനും പുതിയ ജനറേഷനും ഇതന്നെയാണ് താല്പര്യം അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പത്തെ തന്നെയാണ്.
ഫിൻസർ ഫിൻസർ.
മൻസൂർ. മൻസൂർ. ഞാൻ ഷഫീഖ്. ഏ പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ നൈറ്റ് ലൈഫ് എങ്ങനെയാണ് നിങ്ങൾ നോക്കി കാണുന്നത്? ഇവിടുത്തെ കോഴിക്കോട് ബീച്ചിൻ്റെ ആദ്യം നമ്മൾ ഇത്ര ഉണ്ടായിരുന്നില്ലല്ലോ. കോഴിക്കോട് ബീച്ച് പറഞ്ഞാൽ ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴത്തേന് ഇതെല്ലാം കഴിഞ്ഞ് അവസാനിപ്പിക്കുന്നു.
പതിനൊന്ന് മണിയാകുമ്പോൾ ഇത് വന്നിട്ട് പോലീസുകാർ വന്നിട്ട് പറഞ്ഞയക്കും.
ഇപ്പം എത്ര സമയം വരെ കിട്ടുന്നുണ്ട്?
ഇപ്പം എത്ര സമയം വേണമെങ്കിലും ഇരിക്കുക, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ആരും വന്നിട്ട് പറയാനോ ചോദിക്കാനോ ഒന്നും വരില്ല. ഇപ്പോൾ മാക്സിമം എൻജോയ് ചെയ്യുക.
ആ മാക്സിമം ആ ആ
മാക്സിമം എൻജോയ് ചെയ്യാം അവിടെ.
ഓൻ മൂന്ന് മണിക്കൊക്കെ പോക്ക്.
ആര്?
ഓൻ രാത്രി മൂന്ന് മണിയാ പോകാൻ.
അവ
എല്ലാവർക്കും പന്ത്രണ്ട് മണിക്ക് പോയാൽ മതി. അതുകൊണ്ട് മൂന്ന് മണി വരെ ഇവിടെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കാം.
എല്ലാവരും ദിവസവും അങ്ങോട്ട് വരും.
ഒരു ചായ വരും. ആ, ഒരു ചായ വരാണ്ട് കുടിച്ചിട്ട് നമ്മൾ പോകും.
ഏ എല്ലാ ദിവസവും ഇവിടെ ഇപ്പം നിങ്ങൾക്ക് ഒരു ചോയ്സ് തരികയാണ്. നിങ്ങൾക്ക് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് തരികയാണ്. ഏഹ് അതല്ല നിങ്ങൾക്കൊരു നല്ലൊരു പ്ലേസ് തരികയാണ്. നിങ്ങൾ ഏതാ ചൂസ് ചെയ്യുക?
പ്ലേസ്.
പ്ലേസ് തന്നെ ചൂസ് ചെയ്യുക. ഏതാണ് ചൂസ് ചെയ്യുക?
ഞാൻ ട്രാവലിങ്.
ട്രാവൽ ചെയ്യാണ്. അത് എന്തുകൊണ്ടാണ്?
നമുക്ക് മാക്സിമം സ്ഥലം കാണാം, അവിടെ പോവാം, അവിടുത്തെ
മലേഷ്യ പോവാൻ ഇരുപത്തഞ്ചാം തീയതി.
ഇരുപത്തഞ്ച്.
പറ്റിയിട്ട് എൻജോയ് ചെയ്യാം.
എല്ലാവർക്കും പ്ലേസ് തന്നെ, അവർക്കും ഫുഡിനോട് താല്പര്യമല്ല.
ഫുഡിനോട് താല്പര്യമുള്ള
ഇങ്ങനെ ഇങ്ങനെ ഒന്നിച്ച് പോകാൻ.
ഏ ട്രാവൽ തന്നെ ഫുഡ്
ട്രാവൽ ചെയ്യാൻ ഇഷ്ടം. ബൈക്കിന്റെ ബൈക്കിന്റെ മേലെ ട്രാവൽ ചെയ്യാൻ ഇഷ്ടം.
ഏ ഒന്നിച്ച് ഗ്രൂപ്പായിട്ട്.
അങ്ങനെ പിരിഞ്ഞു വരലുണ്ടോ? ഏ എത്ര ദിവസം നിൽക്കും നിങ്ങളത്? അങ്ങനെ തെറ്റി പിരിഞ്ഞു വന്നാണ്ട്
പൈസ തീർന്നവരെ.
ആര്?
തെറ്റും,
ഒരു പത്ത് ദിവസം ഒരു മാസമൊക്കെ നിൽക്കും.
മൂപ്പർക്ക് മക്കത്താണ് കേട്ടോ.
ഒരു മാസം തെറ്റി പിരിഞ്ഞു നിൽക്കും.
അല്ലല്ല, തെറ്റിപ്പിരിയല്ല.
അല്ല തിരിച്ചു വന്ന്
ഏയ്, അയാളത് നോട്ടെ, അയാൾ മക്കത്തേക്ക് പോവാൻ നിക്കാണ്.
നമുക്ക് സൗദി അറേബ്യ പോകണമെന്നുള്ള ആഗ്രഹം ആഗ്രഹം പറയാലോ അല്ലേ?
സൗദി അറേബ്യയിൽ അവിടെ നശിപ്പിക്കാനാ.
അതിനെന്താ?
ഇൻഷാല്ല നടക്കട്ടെ അല്ലേ? സൗദി അറേബ്യ അല്ലേ, നല്ല ആഗ്രഹല്ലേ? ഏ
ആ എന്താ വെച്ചാല് ഇജ്ജ് അവിടെ കൂടെ ഉള്ളു മൂപ്പര് കേറാന്, ബാക്കിയൊക്കെ കേറിക്കിന്.
ബാക്കി എല്ലാ സ്ഥലങ്ങളും പോയിക്കണോ?
എല്ലാ സ്ഥലവും മൂപ്പര് നശിപ്പിച്ചു.
ഹസ്ന.
അസ്ന എവിടുന്നായിരുന്നു?
ഞാൻ മലപ്പുറം, നിലമ്പൂര്.
മലപ്പുറത്തോടെ. ഓക്കെ. എന്ത്?
ആതിര, വയനാട്.
വയനാട്. ഇവിടെ എന്താ ചെയ്യണേ?
ഇവിടെ ഞാൻ എം ബി എ പഠിക്കണം.
M B A. നിങ്ങൾ?
ബബിത, അക്കൗണ്ടിങ് പഠിക്കും.
ആ, എല്ലാവരും സ്റ്റുഡൻ്റ് ആയിട്ട്. ഏ ഓക്കെ.
സ്റ്റുഡൻറ്.
നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പോയാലും എന്താണ് മിസ് ചെയ്യല് കോഴിക്കോട് ബീച്ചിൽ വന്നിട്ട്?
കൂടുതലും
ബീച്ച് തന്നെ അതോ ഈ ഫുഡാണോ?
ആ ബീച്ച് ഫുഡ് മെയിനായിട്ട്.
ഏ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യലേതാ?
ഫുഡും ബീച്ചും തന്നെ മെയിനായിട്ട് calicut മിസ് ചെയ്യണം.
എത്ര മണി വരെ ഇവിടെ സ്പെൻഡ് ചെയ്യലുണ്ട്?
ഞങ്ങൾ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം, ക്ലാസ് കഴിഞ്ഞിട്ട് പാർട്ട് ടൈം വർക്ക് ചെയ്യുന്നുണ്ട്. വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്കൊക്കെ ബീച്ചിൽ വരും.
ഇങ്ങോട്ട് വരും. ഓക്കെ. നിങ്ങൾക്കിപ്പോൾ ഒരു ചോയ്സ് തരികയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ലോകത്തിൽ നിങ്ങളൊരു ചെറുപ്പം മുതലേ ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡ് തരികയാണ്, ഇവിടെ ഇവിടെ നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരികയാണ്. ആ ബീച്ചിൽ എത്തിച്ചു തരികയാണ്. ഏ അതല്ല, നിങ്ങൾക്കൊരു പ്ലേസ് പറഞ്ഞിട്ട് ഒരു നല്ല ഇഷ്ടപ്പെടുന്ന ഒരു പ്ലേസിലേക്ക് പോകണം. അതിൽ ഏതാ നിങ്ങൾ രണ്ടിലൊന്ന് ചൂസ് ചെയ്യുക?
എങ്ങനെ എനിക്ക് മനസ്സിലായില്ല.
ഫുഡാണോ പ്ലേസ് ആണോ ചൂസ് ചെയ്യുന്നത്?
നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡ് മുന്നിലേക്ക് എത്തലാണോ നിങ്ങൾ ഒരു പ്ലേസ് ഒരു സ്ഥലം പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അവിടേക്ക് പോകലാണോ?
അത് മൂടനുസരിച്ചിരിക്കും, മൂടനുസരിച്ചിരിക്കും.
ഏ എന്നാലും ഒന്ന് ചൂസ് ചെയ്യുകയാണെങ്കിൽ എന്താ ചൂസ് ചെയ്യുക?
ഫുഡ്.
ഫുഡ്.
ഫുഡ്
ഏ എന്തുകൊണ്ടാ നിങ്ങളാണ് സ്ഥലം? ഏ
ആ സ്ഥലത്ത് പോയ എന്തേലും ഫുഡ് കിട്ടൂലേ?
അത് നമ്മൾ എന്താ വെച്ചാൽ ഒരു സ്ഥലം പോകുമ്പോൾ എക്സ്പ്ലോർ ചെയ്യും, ഫുഡ് കഴിക്കണം.
ഉം.
അതല്ല, നമ്മൾ രണ്ട് ചോയ്സ് തന്നു കഴിഞ്ഞാൽ ഏതാണ് ചൂസ് ചെയ്യുക?
ഞാൻ സ്ഥലം.
സ്ഥലം. നിങ്ങൾ ഫുഡ്. ഫുഡ് എന്തുകൊണ്ടാ ചൂസ് ചെയ്യണത്?
ഫുഡാണല്ലോ മെയിൻ.
ഏ
ഫുഡിന് വേണ്ടിയല്ലേ എല്ലാരും ജീവിക്കുന്നേ.
ഫുഡിന് വേണ്ടി മാത്രമാണോ ജീവിക്കണത്?
ഞാൻ ഫുഡിന് വേണ്ടിട്ടാ.
അല്ല അല്ല, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ ഫുഡ് അതിൽ മെയിനാണ്.
ഏ ആ ഫുഡ് മെയിനാണ്. ഏ അപ്പൊ ഒരു മനസ്സമാധാനം ഇല്ലാതെ വന്നാൽ നിങ്ങൾ ആ ഫുഡ് ചൂസ് ചെയ്യും?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. ആ ഫുഡ് തന്നെ ചൂസ് ചെയ്യണേ. ഏ അല്ല, ഒരു മനസ്സമാധാനം കിട്ടാതെ ഒരു നല്ല ഫുഡ് കിട്ടി, അപ്പൊ നിങ്ങളോ?
മനസ്സമാധാനം ഇല്ലാതെ വന്നാല് ഉം. ഇല്ല, നമുക്ക് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയിരിക്കാൻ ആഗ്രഹിക്കുള്ളൂ.
ആ ട്രിപ്പാണ്. അപ്പൊ രണ്ടുപേര് ട്രിപ്പായിട്ടും രണ്ടുപേര് ഫുഡായിട്ടും നീങ്ങണം. ഏ ഹായ് ബ്രോ, എന്താ പേര് ബ്രോ?
ഹരീഷ്.
ഹരി.
സപ്ത.
സപ്ത.
ഏതെങ്കിലും ഒന്നേ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഒന്നുള്ളൂ ചൂസ് ചെയ്യാൻ പറ്റുക, രണ്ടും കൂടെ പറ്റൂല.
ഏതെങ്കിലും ഒരു പ്ലേസോ അല്ലെങ്കിൽ ഫുഡ്.
ഫുഡ്, നല്ല ഇഷ്ടപ്പെട്ടൊരു ഫുഡ് നിങ്ങൾ.
അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു പ്ലേസ് പോകാമെന്നാ, അപ്പം പ്ലേസ് ചൂസ് ചെയ്യാം.
ആ പ്ലേസ്. നിങ്ങളോ?
Food choose.
Food.
ആ,
ഫുഡ് എന്തുകൊണ്ടാണ് ചൂസ് ചെയ്യുന്നത്?
എനിക്ക് ഫുഡാണ് കൂടുതൽ ഇഷ്ടം.
ഓക്കെ.
ഉം.
നിങ്ങൾക്ക് ഇവിടുന്ന് ഇപ്പോൾ വന്നിട്ട് പോയി കഴിഞ്ഞാൽ എന്താണ് കൂടുതൽ മിസ് ചെയ്യല് കോഴിക്കോട് ബീച്ചിൽ നിന്ന്?
ഞങ്ങൾ
ഏ
അങ്ങനെയൊന്നുമില്ല, കാറ്റ്.
ഇവിടുത്തെ കാറ്റ്.
അതെ.
ഫുഡ് ചൂസ് ചെയ്തു, നിങ്ങൾ ഒറ്റപ്പെട്ട് വിഷമിച്ചിരിക്കുക, അപ്പം നിങ്ങൾക്ക് നല്ലൊരു ഫുഡ് എത്തി, നിങ്ങൾക്ക് അപ്പം എന്താ തോന്നുക?
സന്തോഷം.
സന്തോഷം തന്നെ തോന്നുക?
ആ, ഫുഡ് ആ,
ഏ അത് കഴിക്കാനുള്ള മൂഡ് വരുമോ നിങ്ങൾ വിഷമിച്ചിരിക്കണ സമയത്ത്?
ആ ആ ഫുഡ് കിട്ടിയാൽ പിന്നെ.
അങ്ങനൊന്നുമില്ല. എനിക്ക് ബിരിയാണി എപ്പോ കിട്ടിയാലും ഞാൻ കഴിക്കും.
ആ, ബിരിയാണി ഫേവറേറ്റ് ആണ്.
ആ, ഭയങ്കര ഇഷ്ടാ.
ഏ നിങ്ങൾക്ക് പിന്നെ പ്ലേസാന്ന് പറഞ്ഞു, അത് എന്തുകൊണ്ടാ?
അതെ, ഫുഡ് നമുക്ക് വേണേൽ കഴിക്കാമല്ലോ, എപ്പോൾ വേണേലും.
ഏ അല്ല, അത് ശരിയാണ്.
പ്ലേസ് ഇപ്പോൾ.
കാരണം എന്താ വെച്ചാൽ നമുക്കൊരു മനസ്സമാധാനം ഇല്ലാതെ ഫുഡ് കിട്ടിയാൽ നമുക്ക് എല്ലാ എല്ലാവർക്കും എങ്ങനെ അറിയില്ല, ഓരോരുത്തർക്കും ഓരോരുത്തരായ അഭിപ്രായമാണ്.
അതെ.
മുരളീധരൻ വൈദ്യർ.
മുരളീധരൻ. ആ, എന്താ ഇവിടെ ഈ ഗാവിയും ചായ ആയിട്ട് നടക്കണത്?
ആ, കാവ മാത്രം നമ്മൾ പുലർച്ചെ നാല് മണി വരെ ഇവിടെ കച്ചവടം ചെയ്യും.
ഓക്കെ, ഇനിയൊരു ചോദ്യം ചോദിക്കട്ടെ.
നൂറ് ശതമാനം.
നിങ്ങളിപ്പോൾ ഇത് ഫുഡ് ഐറ്റംസ് ആണല്ലോ വിൽക്കണേ.
അതെ
നിങ്ങൾക്കൊരു നല്ല ആഗ്രഹിച്ച, ചെറുപ്പം മുതലേ ആഗ്രഹിച്ച് കഴിക്കണം നമുക്ക് തോന്നുന്ന ഒരു ഫുഡ് ഉണ്ടല്ലോ, ആ ഫുഡ് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ച് തന്നാൽ നിങ്ങൾ അത് ചൂസ് ചെയ്യുക, അതൊരു നല്ല സ്ഥലം പോകാൻ വേണ്ടി പൈസ തന്നു, അപ്പം നിങ്ങൾ ഈ പ്ലേസ് ആണ് ചൂസ് ചെയ്യുക, നല്ല ഫുഡാ ചൂസ് ചെയ്യുക?
അതെ. ആ ആ I am foodie, so I will carry the food and travel.
രണ്ട് കൂടെ ചൂസ് ചെയ്യാൻ കേട്ടില്ല.
Always, always, always I do.
അല്ല, ഏതെങ്കിലും ഒന്നാണെങ്കിൽ.
അല്ല, നിങ്ങളുടെ ചോദ്യം വളരെ നൈസാണ്.
ആ
രണ്ടിൽ ഒന്ന് തന്നെ ചൂസ് എടുക്കണമെങ്കിൽ ആ സമയത്ത് അപ്പറ്റൈറ്റ് ഇല്ലെങ്കിൽ ഞാൻ ട്രാവൽ പ്രിഫർ ചെയ്യും.
ആ ആ ആ
Twenty rupees cup. ആ
ഗാവ, ഞാൻ സംഭവം കോഫി ഷോപ്പ് നടത്തുന്ന ആളാണ് സൗദിയിൽ.
ആ
ഏഹ് ഇത് ഗാവ എന്ന് പറഞ്ഞാൽ നമ്മളെ സൗദിയാളെ ഗാവല്ല അത്, ഇതൊരു ആയുർവേദിക് ഹെർബൽ.
മാറ്റി പിടിച്ചതാണ്, ആയുർവേദിക്കാണ്, ഹെർബൽ ഹെർബൽ ട്രീറ്റാണ്.
ആ
It cleanses your artery system. ശരീരത്തിൻ്റെ ഉള്ളിൽ എൻ എച്ച് ഉണ്ടാക്കി തരുന്നു.
ആ അപ്പോൾ ചേട്ടാ എത്ര മണി മുതൽ എത്ര മണി വരെ ഇവിടെ ഉണ്ടാവുക?
ഉച്ചയ്ക്ക് നാല് മണി മുതൽ രാവിലെ പുലർച്ചെ നാല് മണി വരെ.
ഉം.
മതിലുകൾ പണിഞ്ഞു തരാം എന്നോടിനി എന്നാ നിഷ്ടം
ഏകദേശം എന്ന് വെച്ചാൽ പന്ത്രണ്ടരയായി. അപ്പോൾ അതിനിടയിലാണ് നമ്മൾ പല ആൾക്കാരോട് നമ്മളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചത്. അപ്പോൾ ഈ ചോദ്യം, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കുള്ള ട്രാവലിങ് നിങ്ങൾക്ക് ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏതാണ് ചൂസ് ചെയ്യുക? നിങ്ങൾ ഒരു കാര്യം മാത്രമേ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതാണ് ചൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ പല ആൾക്കാരും പല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്കിപ്പം പറയാനുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരു ഇതിൽ ഏകദേശം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായാലും പല ആൾക്കാരും പറഞ്ഞതിൽ, അതായത് നമുക്കിപ്പം മനസ്സ് മൈൻഡ് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും എത്ര മുമ്പിൽ എന്ത് എന്ത് പൈസ ഉണ്ടായാലും ശരി, നല്ല ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടായാലും ശരി, നമുക്ക് കഴിക്കാനൊന്നും പറ്റുന്നില്ല. അതായത് ഒരുപാട് പൈസ ഉണ്ടായിട്ടും കാര്യമില്ല, ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടായിട്ടും കാര്യമില്ല, കഴിക്കില്ല. അപ്പം മൈൻഡ് നമുക്ക് ഓക്കെ ആണ്.
എന്താ പേര്?
ഇത് റോഷൻ.
റോഷൻ. എന്ത് ചെയ്യുന്നു?
ഇവിടെ ഞാൻ ചെറിയ രീതിയിൽ സിനിമ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു.
ആ
സിനിമയിൽ ആഗ്രഹം, അഭിനയിക്കാനുള്ള ആഗ്രഹമൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് സിനിമ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ സിനിമ വന്നു കഴിഞ്ഞാൽ അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ.
ആ ഓക്കെ, നമ്മളൊരു ചെറിയ ചോദ്യം ചോദിക്കാണ്.
ആദ്യവും യാത്ര പോകാനുള്ള ചൂസ് ചെയ്യും ചൂസ് ചെയ്യും.
യാത്ര ചെയ്യാൻ പോകാനുള്ളത് ആ എന്തുകൊണ്ടാണ്?
ഫുഡ് നമുക്ക് അവിടെ പോയാലും കഴിക്കാമല്ലോ.
ആ ഓക്കെ, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ലല്ലോ നമ്മൾ യാത്ര പോകുമ്പോൾ.
അല്ലല്ല അതല്ല, യാത്ര നമുക്ക് ചിലപ്പം ഫുഡ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. യാത്ര നമുക്ക് ആ സമയത്ത് പോയിട്ട് ചിലപ്പോൾ പിന്നെ പോകാൻ കഴിയില്ല.
ആ ആ യാത്രക്കാണ് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കണത് അല്ലേ?
അതാണ് യാത്രക്ക് യാത്രക്കാണ് പ്രാധാന്യം. അത് ഫ്രണ്ട്സായിട്ടുള്ള യാത്ര.
ഫ്രണ്ട്സായിട്ട് ഒറ്റക്ക് താല്പര്യമല്ല.
ഒറ്റയ്ക്ക് താല്പര്യമില്ല, ഫ്രണ്ട്സായിട്ടുള്ള യാത്ര.
ആ ഒന്ന് നിങ്ങളെ അടുത്തേക്ക് വരുന്നതും ഒന്ന് നിങ്ങൾ പോയി കാണേണ്ടതുമാണ്.
പോയി കാണാണ്ട്
ട്രാവൽ ചൂസ് ചെയ്യുക. ഏ എന്തുകൊണ്ടാണ്?
അതെ, അതിനോട് ഒന്നുകൂടി ഒരു ഇഷ്ടം തോന്നുന്നു.
നീ ആണെങ്കിലോ ഫുഡിനോട്, നീയോ
ഫുഡ് പോകുന്നത്
പോകുന്നത് യാത്ര പോകുന്നതാ ഇഷ്ടം? ഏ എന്തുകൊണ്ടാണ്?
നമ്മൾ ഹൈദരാബാദിലേക്ക് പോവാ നെക്സ്റ്റ് വീക്ക്.
നല്ല രസമായിരിക്കും.
അത് നല്ല രസമുണ്ട്. നീ എന്തുകൊണ്ടാണ് ഫുഡ് ചൂസ് ചെയ്യണത്?
ഭയങ്കര ഇഷ്ടമാണ്.
ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിനക്ക് ഇഷ്ടപ്പെടാത്തൊരു സമയത്ത് നല്ലൊരു ഭക്ഷണം കൊടുന്ന് വെച്ചാൽ നീ കഴിക്കുമോ?
അത് അപ്പത്തെ
അപ്പത്തെ മൂഡ് പോലെയാണ്. ഏ അല്ല, നമ്മൾ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്കൊരു ഫുഡ് കിട്ടിയാൽ കഴിക്കാൻ തോന്നുമോ ഇല്ലേന്നാണ്.
ഏയ്.
എനിക്ക് സ്ഥലം കാണാൻ പോകാനാ ഇഷ്ടം.
സ്ഥലം തന്നെ. ഏ
എനിക്കത് ഫുഡ് കിട്ടിയാലാ താല്പര്യം.
ഫുഡാണ് ഇഷ്ടം. എന്തുകൊണ്ടാണ്
എനിക്കത്തെ കഴിക്കുക, എന്റെ പള്ള അറിയും. അത് തന്നെ.
പള്ളം നിറയണേ? അപ്പൊ നിങ്ങൾ വിഷമിച്ചിരിക്കണ ഒരു സമയത്ത് നല്ലൊരു ഫുഡ്, നിങ്ങൾ കുറേ കാലം ഇഷ്ടപ്പെട്ടൊരു ഫുഡ് നിങ്ങൾക്ക് തന്നു, സന്തോഷമായിരിക്കും.
വളരെ സന്തോഷമായിരിക്കും.
അപ്പൊ നിങ്ങൾക്ക് സന്തോഷം കൂടും.
നമുക്ക് പല ആൾക്കാരും പല അഭിപ്രായം പറയുന്നുണ്ട്. അതായത് ചില ആൾക്കാർ പറയുന്നുണ്ട് എനിക്ക് ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം ആവും എന്നുള്ള കാര്യം. അതായത് എനിക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഫുഡ്, അത് ചില ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ തന്നെയാണ്. കാരണം നമുക്ക് എന്ത് വിഷമം ഉണ്ടാകും കൂടുതൽ ഫുഡ് കഴിക്കാനൊക്കെ തോന്നും, മനസ്സിലായില്ലേ? പക്ഷേ എങ്കിൽ എന്താ പറയുന്നത് വെച്ചാൽ, അതായത് ഒരുവിധം ആൾക്കാർക്ക് ആ ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാലൊന്നും നമുക്ക് എന്ത് ചെയ്യും, നമ്മളെ അവസ്ഥ മാറും തോന്നില്ലല്ലോ. നമ്മളെ മാനസികാവസ്ഥയാണ് നമുക്ക് എന്തിനും നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത് വരുന്നത്. അപ്പോൾ അതാണ് നമ്മളെ മനസ്സ് ഹാപ്പി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്തിലേക്ക് മുന്നോട്ടേക്ക് പോകും. അന്നേരം നമുക്ക് കിട്ടുന്ന ഭക്ഷണമായാലും നമുക്കത് രുചിയായിട്ട് എന്ത് ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രുചിയോടുകൂടി കഴിക്കാൻ പറ്റും. അപ്പോൾ ആ മനസ്സ് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ യാത്ര തന്നെ പോകണം. യാത്ര പോകണമെന്ന് വെച്ചാൽ നമ്മളൊരു ചുറ്റു ഒരു വീടിനുള്ളിലോ അല്ലെങ്കിൽ ഒരു റൂമിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വന്ന് കുറച്ച് സമയം എന്താ പറയുക ഈ ഇരുന്നുകൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. നമ്മൾ യാത്രകൾ പോകുമ്പോൾ പല ആൾക്കാരെ പരിചയപ്പെടും, പല സ്ഥലങ്ങൾ കാണും, പല ജീവിതാനുഭവങ്ങൾ കാണും. അങ്ങനെ നമ്മളെ മൈൻഡിലുള്ള പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം പോലെ നമുക്ക് തോന്നി തുടങ്ങും, നമ്മുടെ മൈൻഡേ മാറി തുടങ്ങും. അപ്പോൾ യാത്ര ചെയ്യുവാണെങ്കിൽ നമ്മൾ എന്ത് എന്ത് ചെയ്യണം, നമ്മളെ മൈൻഡ് ഫുള്ളായിട്ട് മാറും, നമ്മളെ മനസ്സ് ഹാപ്പി ആവും, നമുക്ക് പുതിയൊരു ജീവിതത്തിലേക്ക് പോകാൻ പറ്റും. അത് തന്നെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്. നമ്മളിപ്പം മനസ്സിലാക്കിയ ഒരു കാര്യത്തിൽ ഭൂരിഭാഗം ആൾക്കാരും പറയുന്നത് യാത്ര തന്നെ പോവുക എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. Okay, bye.